നമസ്കാരം. മലയാള ദൃശ്യമാധ്യമ രംഗത്തേക്ക് പുതിയൊരു വാർത്താ ചാനൽ കൂടി കടന്നു വരികയാണ്, ജനഭൂമി. ജനഭൂമി എന്താണ്, എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി? നയം വ്യക്തമാക്കുന്നു editor Shri Konni Gopakumar. Welcome sir, welcome to interview. Janabhumi എന്നൊരു പുതിയൊരു ചാനൽ ഇന്ന് ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തുകയാണ്. ജനഭൂമിയെക്കുറിച്ച് എഡിറ്റർ എന്ന നിലയ്ക്ക് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നിഷ്പക്ഷമായി നിർഭയമായി വാർത്തകൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ജനഭൂമിയുടെ ദൗത്യം.
ജനഭൂമി എന്ന് പറയുന്നത് നിഷ്പക്ഷമായ ഒരു ചാനൽ എന്ന് താങ്കൾ പറയുമ്പോഴും നിഷ്പക്ഷം എന്നൊരു പക്ഷം ഇല്ല എന്നുള്ളതാണ് വാസ്തു വസ്തുതാപരമായി ശരിയായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ശരിക്കും ജനഭൂമിയുടെ പക്ഷം ആർക്കൊപ്പമായിരിക്കും?
ജനഭൂമി നിഷ്പക്ഷം തന്നെയായിരിക്കും. ജനഭൂമിയിൽ വാർത്തകൾ അവതരിപ്പിക്കുന്ന ആളുകളുടെ വാർത്താ അവതരണത്തിൽ ചിലപ്പോൾ വ്യക്തിനിഷ്ഠമായ അഭിപ്രായങ്ങൾ കടന്നുകൂടിയേക്കാം. പക്ഷേ വിവിധ രാഷ്ട്രീയ ധാരകളിൽ വിശ്വസിക്കുന്ന എല്ലാ ആളുകൾക്കും അവരുടെ അഭിപ്രായം പറയാനുള്ള സ്പേസ് ഞങ്ങൾ കൊടുക്കും. ആർക്കും അത് നിഷേധിക്കില്ല. എവിടെയായാലും എപ്പോഴായാലും സബ്ജക്റ്റീവായിരിക്കും പലപ്പോഴും ആളുകളുടെ അഭിപ്രായ പ്രകടനങ്ങൾ. പക്ഷേ വ്യത്യസ്തമായ വ്യക്തികൾ വരുമ്പോൾ വ്യത്യസ്തമായ വീക്ഷണകോണിലൂടെ ജനങ്ങൾക്ക് വാർത്തയെത്തും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
എന്നിരുന്നാലും ജനറലൈസ് ചെയ്ത് ചോദിക്കുകയാണ്, ജനഭൂമിയുടെ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എന്താണ്?
ജനഭൂമി ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ വളരെ നിഷ്പക്ഷമായിട്ട് നിർഭയമായിട്ട്, നിഷ്പക്ഷം നിർഭയം എന്നീ രണ്ട് വാക്ക് ഞാൻ അടിവരയിടാൻ ആഗ്രഹിക്കുകയാണ്. ജനങ്ങൾക്ക് വാർത്തകൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ദൗത്യം.
ഇത്തരം അവകാശവാദങ്ങൾ ഇതിനു മുൻപും ഇപ്പോഴും പലരും ക്ലെയിം ചെയ്യുന്നുണ്ട്. ജനഭൂമിയെ ഞാൻ എന്തിനു വിശ്വസിക്കണം എന്നൊരു പ്രേക്ഷകൻ ചോദിച്ചു കഴിഞ്ഞാൽ എഡിറ്റർ എന്നുള്ള നിലയ്ക്ക് താങ്കളുടെ മറുപടി എന്തായിരിക്കും?
തീർച്ചയായിട്ടും ശരിയായ ചോദ്യമാണ്. ജനഭൂമിയെ ഞാൻ എന്തിന് വിശ്വസിക്കണം എന്ന് ജനഭൂമിയിലെ വാർത്ത കണ്ടതിന് ശേഷം വീണ്ടും ആ സംശയം വന്നാൽ അത് ഞങ്ങളുടെ ഒരു പാളിച്ചയായിട്ട് കാണും. ജനഭൂമിയെ എനിക്ക് വിശ്വസിക്കാൻ കഴിയും എന്ന് തെളിയിക്കേണ്ടത് ഞങ്ങളുടെ ദൗത്യമാണ്.
തെറ്റുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ ജനഭൂമി എങ്ങനെയായിരിക്കും ആ തെറ്റുകളെ സമീപിക്കുക?
തെറ്റുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് ഏറ്റുപറഞ്ഞ്, അത് ജനങ്ങളുടെ മുന്നിൽ ഏറ്റുപറഞ്ഞ്, ആരോടെങ്കിലും പ്രത്യേകിച്ച് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് പരസ്യമായി മാപ്പ് ചോദിക്കാൻ ഞങ്ങൾക്കൊരു മടിയുമില്ല.
പരസ്യ താല്പര്യങ്ങളാണ് പലപ്പോഴും പല ചാനലുകളെയും നയിക്കാറുള്ളത്. അല്ലെങ്കിൽ പരസ്യ താല്പര്യങ്ങൾക്ക് അധിഷ്ഠിതമായാണ് ഓരോ സ്ഥാപനവും അല്ലെങ്കിൽ ഓരോ പ്രസ്ഥാനവും നിലകൊള്ളുന്നത് തന്നെ. ജനഭൂമിയുടെ വാർത്തകളെ പരസ്യ താല്പര്യങ്ങൾ എങ്ങനെ സ്വാധീനിക്കും?
ഒരു സോഷ്യൽ മീഡിയ എന്നുള്ള നിലയിൽ സ്വന്തം കാലിൽ നിൽക്കാൻ തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പരസ്യ താല്പര്യങ്ങൾക്ക് വഴങ്ങാതെ വാർത്തകൾ വാർത്തകളെ സത്യസന്ധമായി സമീപിക്കുന്ന ഒരു സമീപനമായിരിക്കും തീർച്ചയായിട്ടും ഞങ്ങൾക്കുണ്ടാകുന്നത്. എന്തായാലും ശരി, ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാം, പരസ്യദാതാക്കളുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങി വാർത്തകൾ തമസ്കരിക്കാനോ വളച്ചൊടിക്കാനോ ഞങ്ങൾ തയ്യാറാവില്ല എന്ന് നെഞ്ചത്ത് കൈ വെച്ചുകൊണ്ട് തന്നെ എനിക്ക് പറയാൻ കഴിയും.
ജനകീയ വിഷയങ്ങളിൽ ജനഭൂമിയുടെ ഒരു നിലപാട് എങ്ങനെയായിരിക്കും? എസ്പെഷ്യലി പാരിസ്ഥിതിക അനുമതി അല്ലെങ്കിൽ അത്തരം ജനകീയ വിഷയങ്ങളുണ്ടല്ലോ, വികസനവും അതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങൾ, അത്തരം കാര്യങ്ങളിലൊക്കെ ജനഭൂമിയുടെ ഒരു സ്റ്റാൻഡ് എന്തായിരിക്കും?
ജനകീയ വിഷയങ്ങളിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ജനങ്ങൾക്കൊപ്പമായിരിക്കും.
നിലനിൽപ്പിൻ്റെ രാഷ്ട്രീയം പലപ്പോഴും പലരും പ്രയോഗിച്ച് കാണാറുണ്ട്. നിലനിൽപ്പിൻ്റെ രാഷ്ട്രീയം ജനഭൂമി കൈക്കൊള്ളില്ല എന്ന് എന്തുറപ്പാണ്?
നിലനിൽപ്പിൻ്റെ രാഷ്ട്രീയം ജനഭൂമി കൈ കൈക്കൊള്ളില്ല എന്ന് ഞാനിപ്പോൾ ഉറപ്പ് പറയുമ്പോൾ ഒരു പക്ഷേ അത് വിശ്വസിക്കണമെന്നില്ല. പക്ഷേ ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വാർത്തകൾ, ഞങ്ങളുടെ സമീപനങ്ങൾ, ഞങ്ങളുടെ അഭിപ്രായങ്ങൾ അത് ജനങ്ങളിൽ എത്തിച്ചു കഴിയുമ്പോൾ അവർക്ക് തീർച്ചയായിട്ടും ഞങ്ങളുടെ നിലപാടുകളിലെ സത്യസന്ധത ബോധ്യമാകും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
കഴിഞ്ഞ കുറേയധികം നാളുകളായി സാമൂഹിക സാംസ്കാരിക രംഗത്തൊക്കെ താങ്കൾ ഒരു സ്റ്റേറ്റ്സ്മാൻ്റെ റോളിൽ നിൽക്ക് നിന്ന് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പ്രേക്ഷകരിൽ പലർക്കും താങ്കളെ അറിവുള്ളതുമാണ്. പലരും ചിന്തിച്ചേക്കാം, ശ്രീ കോന്നി ഗോപകുമാർ ഇതിനു മുൻപ് പല പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ്സും നടത്തിയിട്ടുള്ള ഒരാളാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കൃത്യമായൊരു പൊളിറ്റിക്കൽ പശ്ചാത്തലം കുറച്ചുനാൾ മുന്നേ അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തി നേതൃത്വം നൽകുന്നൊരു ചാനൽ നിഷ്പക്ഷമായി അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ പ്രസ്ഥാനത്തോടും ഓടും ഒരു കടപ്പാടുമില്ലാതെ എങ്ങനെ അദ്ദേഹത്തിന് നിൽക്കാൻ സാധിക്കും എന്നുള്ളൊരു സംശയം തീർച്ചയായിട്ടും താങ്കളെ അറിയാവുന്ന ഒരാൾക്ക് തോന്നിയേക്കാം. അങ്ങനെ തോന്നുന്ന ഒരാളോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഞാൻ ഒരു ടീമിൻ്റെ ലീഡർ മാത്രമാണ്. That means first among equals. അല്ലാതെ അതിനകത്ത് പ്രത്യേകിച്ച് എനിക്കൊരു റോളില്ല. പക്ഷേ എനിക്ക് ഒരു രാഷ്ട്രീയ പശ്ചാത്തലം ഉണ്ടായിരുന്നു എന്ന വസ്തുത താങ്കൾ പറഞ്ഞത് ഞാൻ നിഷേധിക്കുന്നില്ല. ഞാൻ സി പി എമ്മിൽ വളരെ സജീവമായി പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ കെ എം മാണി എന്ന് പറയുന്ന പ്രശസ്തനായ രാഷ്ട്രീയ നേതാവിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടും ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ രാഷ്ട്രീയ രംഗത്തും ഭരണരംഗത്തും അത്തരം ചില എക്സ്പീരിയൻസാണ് എനിക്കുള്ളത്. പക്ഷേ ആ ഭരണരംഗത്തെയും രാഷ്ട്രീയ രംഗത്തെയും എൻ്റെ പരിചയം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു എൻ്റെ ജീവിതത്തിൽ എൻ്റെ അഭിപ്രായത്തിൻ്റെ ഉരകല്ലായിട്ടാണ് ഞാൻ കാണുന്നത്. അതൊന്നും എനിക്കൊരു തടസ്സമായി വരുന്നില്ല എന്നുള്ളത് ഞങ്ങളുടെ ചാനൽ കണ്ടു കഴിയുന്ന പ്രേക്ഷകന് മനസ്സിലാക്കും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
താങ്കളുടെ പോയിന്റ് ക്ലിയറാണ്. മാധ്യമങ്ങൾ പൊതുവെ അജണ്ട സെറ്റ് ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അതായത് ഇന്നത്തെ പൊളിറ്റിക്കൽ അജണ്ട എന്തായിരിക്കണം എന്നുള്ളത് മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഒന്നോ രണ്ടോ പ്ലെയേഴ്സ് തീരുമാനിക്കുന്നു, അവർ എക്സിക്യൂട്ട് ചെയ്യുന്നു, ബാക്കിയുള്ളവർ അതിൻ്റെ പിന്നാലെ പോകുന്നു, ജനം വിശ്വസിക്കണോ വേണ്ടയോ എന്നുള്ളൊരു ഡിലമയിൽ നിൽക്കുന്നു. ജനഭൂമി അത്തരത്തിലുള്ളൊരു എന്താ പറയുക ഒരു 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 പൊളിറ്റിക്കൽ അജണ്ട സെറ്റ് ചെയ്യുന്ന ഒരു സംവിധാനമായി മാറില്ല എന്ന് ഉറപ്പിക്കാനാകുമോ?
അജണ്ട സെറ്റ് ചെയ്ത മുഖ്യധാര ദൃശ്യ പത്ര മാധ്യമങ്ങൾക്ക് വന്ന ഗതികേട് ഒരുപക്ഷേ പത്രപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന താങ്കൾക്ക് ബോധ്യമായി കാണും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള പത്രം, വാർത്ത മുൻപേ എത്തിക്കുന്ന പത്രം, ചാനലുകൾ, നിർഭയം നിരന്തരം സത്യം പറയുന്ന ചാനലുകൾ, അവരെയൊക്കെ ജനങ്ങൾ എങ്ങനെയാണെന്ന് കാണുന്നത് ഈ സമൂഹത്തിൽ ജീവിക്കുന്ന നമുക്കൊക്കെ അറിയാം. അവർക്കുണ്ടായ ഗതികേട് ഈ ചാനലിലുണ്ടാകാതെ സംരക്ഷിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ടീമിൻ്റെ ലക്ഷ്യം തന്നെയാണ്.
നേരോടെ നിർഭയം നിരന്തരം, താങ്കൾ ഒരു പ്രമുഖ ചാനലിൻ്റെ ഒരു സ്ലോഗനാണ് പറയുന്നത്. ജനഭൂമിയെ സംബന്ധിച്ചിടത്തോളം ജനഭൂമിക്ക് അത്തരത്തിലൊരു സ്ലോഗനുണ്ടോ? എന്താണത്?
തീർച്ചയായിട്ടും ഉണ്ട്. ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് എന്നുള്ളതാണ് ഞങ്ങളുടെ സ്ലോഗൻ. ജനങ്ങളിൽ നിന്ന് വാർത്തകൾ ശേഖരിക്കുന്നു, ജനങ്ങളിലേക്ക് വാർത്തകൾ നൽകുന്നു.
പകർന്നു നൽകുന്നു. മനസ്സിലായി. അപ്പോൾ ചാനൽ ജഡ്ജിമാർ ഇല്ലാത്തൊരു സംവിധാനമാണ് ജനഭൂമി എന്ന് ഉറപ്പിക്കാം എന്നുള്ളതാണ് താങ്കളുടെ വാക്കിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിയാണോ?
ചാനൽ ജഡ്ജിമാരുണ്ടാവില്ല, പക്ഷേ നേർസാക്ഷ്യം പറയുന്ന പത്രപ്രവർത്തകരുണ്ടാവും. അവരതിനെ വിധി എഴുതുന്നില്ല. നടക്കുന്ന എന്താണ് സംഭവം അത് അതുപോലെ ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ്. ആ സംഭവത്തിനെ ജഡ്ജ് ചെയ്യേണ്ടത് ജനമാണ്, മറിച്ച് സംഭവങ്ങൾ അവിടെ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ചുമതല.
നേര് നേരായിട്ട് പറയുമ്പോൾ ഒരുപാട് നെഗറ്റീവ് ഫാക്ടേഴ്സിനെ ഫേസ് ചെയ്യേണ്ടി വരും. ജനഭൂമി കേപ്പബിൾ ആണോ അതിനെയൊക്കെ നേരിടാൻ?
അത് സമര യുദ്ധരംഗത്തിറങ്ങിക്കഴിഞ്ഞാൽ യുദ്ധത്തിലെ തോൽവിയും ജയവും മരണവും ജീവിതവും ഒക്കെ തികച്ചും സ്വാഭാവികമായ കാര്യമാണ്. പ്രത്യേകിച്ച് ഇന്ത്യയിലെ ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ മാധ്യമങ്ങൾ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച് ഞങ്ങൾ നല്ല ബോധവാന്മാരാണ്. ആ റിസ്ക് ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ്, ആ വെല്ലുവിളികൾ ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ മാധ്യമരംഗത്തേക്ക് ആദ്യമായി കാൽവെപ്പ് നടത്തുന്നത്.
പകുതി വഴിക്ക് തിരിച്ചു പോകില്ല, ഉറപ്പാണ്?
തീർച്ചയായിട്ടും പകുതി വഴിക്ക് തിരിച്ചു പോവില്ല, പുറത്ത് വെട്ടേറ്റ് മരിക്കുകയുമില്ല, ഉറപ്പാണ്.
ഉറപ്പാണ്. ജനങ്ങൾക്ക് വിശ്വസിക്കാം.
തീർച്ചയായിട്ടും ജനങ്ങളുടെ ഭൂമിയാണ് ജനഭൂമി.
ജനങ്ങളുടെ ഭൂമിയാണ് ജനഭൂമി. ഓക്കെ, ഇതൊക്കെ പറയുമ്പോഴും നിലവിലെ വാർത്താ സംവിധാനങ്ങളിൽ കുറേയധികം പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ പാളിച്ചകളുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായൊരു വേറിട്ട ദൃശ്യാനുഭവവും വാർത്താനുഭവമാണ് ജനഭൂമി വാഗ്ദാനം ചെയ്യുന്നതെന്ന് താങ്കൾ നേരത്തെ തന്നെ പറഞ്ഞു. നിലവിലെ വാർത്താ സംവിധാന സിസ്റ്റത്തിൽ താങ്കൾ കാണുന്ന ഏറ്റവും വലിയ ന്യൂനതകൾ എന്താണ്? അതേക്കുറിച്ച് കൂടെ ഒന്ന് പറയാമോ?
നിലവിലുള്ള വാർത്താ മാധ്യമ രംഗത്ത് കാണുന്ന ഏറ്റവും വലിയ ന്യൂനത താങ്കൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ചാനൽ ജഡ്ജിമാരുടെ വിധിയെഴുത്താണ്. അവർ വളരെ ബയാസ്ഡാണ്. രണ്ട്, ഓരോ ചാനലിലെയും വാർത്താ അവതാരകൻ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം അഭിപ്രായം പറയുന്ന ആളുകളുടെ മുകളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പത്രമാധ്യമങ്ങളാണെങ്കിൽ ഇന്ന് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ, വായനക്കാരുടെ മുന്നിൽ അപഹാസ്യരായിട്ട് മാറിയിരിക്കുന്നു. അപ്പോൾ കേരളം വളരെ, ജനങ്ങൾ വളരെ മുന്നിലേക്ക് പോയിരിക്കുന്നു. പത്രക്കാരനേക്കാൾ വളരെയധികം ബുദ്ധി വൈഭവമുള്ള ആളുകളാണ് കേരളത്തിലെ ആളുകൾ. അവർ കൃത്യമായിട്ട് അവർക്ക് വിലയിരുത്താൻ അറിയാം. അതൊക്കെ കൊണ്ട് തന്നെ ഞങ്ങളെ മുന്നേ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആരോടാണ് സംവദിക്കുന്നത്, ഏറ്റവും സാക്ഷരത നേടിയ ഏറ്റവും ബുദ്ധിമാന്മാരായ ജനമുള്ള ഒരു സംസ്ഥാനത്തെ ജനങ്ങളോടാണ് സംവദിക്കുന്നതെന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെ സൂക്ഷിച്ച് ശ്രദ്ധിച്ചായിരിക്കും ഓരോ കാൽവയ്പും നടത്തുന്നത് എന്ന കാര്യം എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും.
പ്രേക്ഷകനെ കബളിപ്പിക്കില്ലെന്ന് ഉറപ്പാണ്.
തീർച്ചയായിട്ടും പ്രേക്ഷകനെ കബളിപ്പിക്കില്ല എന്ന് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് സത്യസന്ധമായി പറയാൻ ഒരു മടിയുമില്ല.
മനസ്സിലായി. ഇത് താങ്കളുടെ വാക്കുകൾ ഓരോ പ്രേക്ഷകനും, അതായത് മലയാള മാധ്യമരംഗത്തെ വളരെ സീരിയസ് ആയിട്ട് സമീപിക്കുന്ന ഓരോ പ്രേക്ഷകനും പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങളാണ് താങ്കൾ പറഞ്ഞത്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ, നല്ലത് സംഭവിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇനി ജനഭൂമിയിലേക്ക് വന്ന്, അല്ലെങ്കിൽ ജനഭൂമിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ജനഭൂമിയുടെ ടീമിനെക്കുറിച്ച്, ജനഭൂമി മാനേജ്മെൻറ്റിനെക്കുറിച്ച്, ജനഭൂമിയുടെ ഒരു ഇക്കോ സിസ്റ്റത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം.
ജനഭൂമിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത്, ഇതിനാ ഇതിനാവശ്യമായ സഹായ സഹകരണങ്ങൾ നൽകുന്നത് വളരെ വളരെയധികം നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്ന, ജനങ്ങളെ സ്നേഹിക്കുന്ന, നമ്മുടെ രാജ്യത്തിന് വികസനമുണ്ടാകണം, മറ്റേത് സംസ്ഥാനത്തേക്കാൾ കേരളം വളരണം, പാശ്ചാത്യ രാജ്യങ്ങളോടൊപ്പം കിടപിടിക്കുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന പത്ര ദൃശ്യമാധ്യമ രംഗത്ത് പരിണതപ്രജ്ഞരായ ഒരുപറ്റം ആളുകളാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ എന്നേക്കാൾ സമർത്ഥന്മാരാണ് എൻ്റെ ടീമിലുള്ളത്. പക്ഷേ ഞാൻ അതാണ് പറഞ്ഞത്, ഫസ്റ്റ് അമംഗ് ഈക്വൽസ്, ഒരാൾ മുന്നിൽ നിൽക്കാൻ വേണം, ഞാൻ അവിടെ നിൽക്കുന്നു എന്നല്ലാതെ എൻ്റെ പിന്നിൽ നിൽക്കുന്ന ആളുകൾ പത്രപ്രവർത്തന രംഗത്ത്, ദൃശ്യമാധ്യമ രംഗത്ത് നിരവധി വർഷത്തെ പരിചയമുള്ള പരിണതപ്രജ്ഞരായ പത്രപ്രവർത്തകർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ടീമിൻ്റെ പേരിൽ ഞാൻ ഉറപ്പ് പറയുന്നു, സത്യസന്ധമായി, നിഷ്പക്ഷമായി, നിർഭയമായി വാർത്തകൾ ഞങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കും എന്ന വസ്തുത.
പ്രേക്ഷകരുടെ അറിവിലേക്കാണ്, ജനഭൂമിയുടെ ആസ്ഥാനം എവിടെയാണ്, മറ്റ് ബ്യൂറോ സംവിധാനങ്ങൾ, അതേക്കുറിച്ചുകൂടെ ഒന്ന് പറഞ്ഞ അവസാനം.
ഞങ്ങൾ തുടക്കമാണ്. ജനഭൂമിയുടെ ആസ്ഥാനം പാലക്കാടായിരിക്കും. തിരുവനന്തപുരത്തും അതുപോലെ തന്നെ എറണാകുളത്തും തൃശ്ശൂരും കോഴിക്കോടും ഒക്കെ ഞങ്ങളുടെ ബ്യൂറോ സംവിധാനം ഉണ്ടാകും. കേരളത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലും നടക്കുന്ന കാര്യങ്ങൾ കഴിയുന്നത്ര വേഗം ജനങ്ങളിൽ എത്തിച്ചു കൊടുക്കുവാനുള്ള സംവിധാനം ഘട്ടം ഘട്ടമായി നടപ്പിലാക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
നല്ല സംഭവിക്കട്ടെ. എല്ലാവിധ ഭാവുകങ്ങളും. നന്ദി.
നമസ്കാരം.